യുഎഇയുടെ ഭാവി രൂപപ്പെടുത്താൻ വിദഗ്ധരുടെ പുതിയ അതോറിറ്റി പ്രഖ്യാപിച്ച് യുഎഇ പ്രസിഡന്റ്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനകീയ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന വിപ്ലവകരമായ മാറ്റമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രൊഫഷണലുകളുടെയും വിദഗ്ധരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതാണ് കമ്മ്യൂണിറ്റി മാനേജ്ഡ് വെർച്വൽ അതോറിറ്റി.
2025-ലെ കമ്മ്യൂണിറ്റി വർഷത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ സുപ്രധാന പ്രഖ്യാപനം. പുതിയ അതോറിറ്റി യുഎഇ സമൂഹത്തിലെ വൈദഗ്ധ്യമുള്ള അംഗങ്ങൾ നേരിട്ട് നിയന്ത്രിക്കും. നിശ്ചിത കാലയളവിലേക്ക് നിയോഗിക്കപ്പെടുന്ന ഒരു ഡയറക്ടർ ജനറലും ടീം അംഗങ്ങളുമാണ് ഇതിനെ നയിക്കുക. വിദഗ്ധരായ സ്വദേശികൾ, സ്പെഷ്യലിസ്റ്റുകൾ, അക്കാദമിക് പണ്ഡിതർ, പ്രൊഫഷണലുകൾ എന്നിവർക്ക് പുറമെ ഊർജ്ജസ്വലരായ യുവാക്കൾക്കും അനുഭവസമ്പന്നരായ വിരമിച്ച ഉദ്യോഗസ്ഥർക്കും അതോറിറ്റിയുടെ ഭാഗമാകാം. ഓരോ വിഭാഗത്തിന്റെയും അറിവും അനുഭവവും ദേശീയ വികസനത്തിനായി ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുകയാണ് ലക്ഷ്യം. രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ ദർശനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ വെർച്വൽ അതോറിറ്റിക്ക് യുഎഇ പ്രസിഡന്റ് രൂപം നൽകിയിരിക്കുന്നത്. MediaOne, Abu Dhabi.